ശൈഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ സഹോദരി പുത്രൻ അബുൽ ഹസൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. അദ്ദേഹം പറയുന്നു, ഞാൻ ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിന്റെ റൂമിന് പുറത്ത് വാതിലിനടുത്തിരിക്കുകയായിരുന്നു. റൂമിൽ ഷെയ്ഖ് മാത്രമാണ് ഉള്ളത്. എന്നാൽ റൂമിൽ അപരിചിതമായ ഒരു ശബ്ദം കേട്ട് രണ്ടുപേരും ദീർഘമായി സംസാരിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് ഒരാൾ ഷെയ്ഖിന്റെ റൂമിൽ നിന്നും പുറത്തു കടന്നു. ഞാൻ ഉടനെ ശൈഖ് രിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീമിന്റെ റൂമിൽ പ്രവേശിച്ചു. ആരാണ് ഇവിടെ വന്നതെന്ന് താഴ്മയോടെ അന്വേഷിച്ചു. നിങ്ങൾ അദ്ദേഹത്തെ കണ്ടോ എന്ന് ഷെയ്ഖ് രിഫാഈ എന്നോട് ചോദിച്ചു. ഞാൻ കണ്ടു എന്ന് മറുപടി പറഞ്ഞു. വലിയ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൊണ്ടാണ് അള്ളാഹു ബഹ്റുൽ മുഹീത്ത് മേഖല കാക്കുന്നത്. പ്രത്യേക മഹത്വമുള്ള 4 പേരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷെ 3 ദിവസമായി റബ്ബുമായുള്ള ബന്ധം മുറിഞ്ഞു പോയിരിക്കുന്നു. ആ കാര്യം അദ്ദേഹത്തിന് അറിയില്ല. എന്താണ് അദ്ദേഹം റബ്ബുമായി ബന്ധം മുറിഞ്ഞു പോകാനുള്ള കാരണമെന്ന് അന്വേഷിച്ചു. മഹാനവർകൾ വിശദീകരിച്ചു. അദ്ദേഹം ബഹ്റുൽ മുഹീത്തിൽ ഒരു ദ്വീപിൽ താമസിക്കുന്നു. 3 ദിവസമായി അവിടെ ശക്തമായ പേമാരി വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മഴ കാരണം ദ്വീപിലെ പ്രദേശങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ മഴ വൻകരയിലായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. അനാവശ്യ ചിന്തയാണ് തനിക്കുണ്ടായതെന്ന് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങി. ഇതാണ് റബ്ബും അദ്ദേഹവുമായുള്ള ബന്ധം മുറിയാൻ കാരണമായത്. ഞാൻ ചോദിച്ചു, അവിടെ നിന്ന് അദ്ദേഹത്തോട് ഈ വിവരം അറിയിച്ചില്ലേ? ഇല്ല, എനിക്കതിന് ലജ്ജ തോന്നി. അങ്ങ് എനിക്ക് സമ്മതം തരികയാണെങ്കിൽ ഞാൻ അറിയിച്ചു കൊള്ളാം. താങ്കൾ അറിയിക്കുമോ? ഷെയ്ഖ് ചോദിച്ചു. അതെ, ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാം. എന്നാൽ തല താഴ്ത്തിയിരിക്കൂ. ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു, തല ഉയർത്തിക്കൊള്ളുക. ഞാൻ ബഹ്റുൽ മുഹീത്ത് ദ്വീപിൽ എത്തിയിരിക്കുന്നു. ഭയന്ന് വിറച്ച് ദ്വീപിലൂടെ നടക്കാൻ തുടങ്ങി. ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടി, സലാം ചൊല്ലി. ഷെയ്ഖ് രിഫാഈ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചു. വിശേഷങ്ങളെല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിർബന്ധമായും നിങ്ങൾ ചെയ്തു തരണം. ഞാൻ സമ്മതിച്ചു. ഇതാ ഈ തുണി എന്റെ കഴുത്തിൽ കെട്ടി എന്നെ വലിക്കുക. അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവർക്കുള്ള പ്രതിഫലമാണിതെന്ന് നിങ്ങൾ വിളിച്ചു പറയണം. നിർദ്ദേശിച്ചതുപോലെ ചെയ്യാൻ ഞാൻ ഒരുങ്ങി. അപ്പോൾ ഒരു അശ്രീരി കേട്ടു, അലി, താങ്കൾ അദ്ദേഹത്തെ വലിക്കരുത്. ആകാശലോകത്ത് മലക്കുകൾ അദ്ദേഹത്തിന് വേണ്ടി മാപ്പ് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കേട്ട് എന്റെ ബോധം നഷ്ടപ്പെട്ടു. ബോധം തെളിഞ്ഞപ്പോൾ ഞാൻ ഷെയ്ഖിന്റെ റൂമിലെത്തിയിരുന്നു. എങ്ങനെ ഞാൻ പോയതെന്നോ എങ്ങനെയാണ് തിരിച്ചു വന്നതെന്നോ എനിക്കറിയില്ല. സയ്യിദ് അലിയുൽ ഹമദാനി തന്റെ ബഹ്ജയിലും ഇമാം യാഫി തന്റെ ഗ്രന്ഥത്തിലും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖിലാദത്തുൽ ജവാഹിർ പേജ് 69, ജാമിഉ കറാമാത്തുൽ ഔലിയ 1-ാം വള്ളി 492-ാം പേജ്. അസൂയാലുക്കളായ ചിലർ ഭരണാധികാരികളെ സ്വാധീനിച്ചു ഷെയ്ഖ് അവറുകളെ പരീക്ഷിക്കാൻ ശ്രമിച്ചു.
അവർ ഒരാളെ ഷെയ്ഖിന്റെ അടുക്കലേക്ക് മദ്യക്കുപ്പികളുമായി പറഞ്ഞയച്ചു. അത് ഷെയ്ഖിന് തന്ത്രപരമായി ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചു. അദ്ദേഹം ഉമ്മു അബീദയിലെത്തി. അദ്ദേഹത്തിന്റെ വലത് കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല. ലക്ഷ്യം കരുതി മജ്ലിസിൽ വന്നു. ഇദ്ദേഹം സംസാരിക്കുന്നതിന് മുമ്പ് മഹാനായ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് പറഞ്ഞു, ബഗ്ദാദിൽ നിന്നും വരികയാണല്ലേ? ബഗ്ദാദിൽ എനിക്കെതിരെ ചിലർ അപവാദം പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് അവർ താങ്കളെ ഇങ്ങോട്ട് അയച്ചത്? അദ്ദേഹം ഭയത്തോടെ തന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് പാത്രവും ഷെയ്ഖിന്റെ മുമ്പിൽ സമർപ്പിച്ചു. അവിടുത്തെ തൃക്കരം കൊണ്ട് ആ പാത്രം മഹാനവറുകൾ തുറന്നു. അതിൽ നിന്നും കുറച്ചെടുത്ത് കൊണ്ടുവന്ന ആളോട് കഴിക്കാൻ പറഞ്ഞു. പാത്രത്തിലുള്ളത് എന്താണെന്നറിയാവുന്ന അദ്ദേഹം കുടിക്കാൻ വിസമ്മതിച്ചു. ഷെയ്ഖ് വിട്ടില്ല. കൊണ്ടുവന്ന ഹദിയിൽ നിന്നും കുറച്ച് കഴിക്കാൻ നിർബന്ധിച്ചു. ഒരു രക്ഷയുമില്ലാതെ അദ്ദേഹം അത് കഴിച്ചു. മദ്യത്തിനു പകരം നല്ല തേനാണ് അദ്ദേഹം കഴിച്ചത്. അവിടെ ഇരുന്നവർക്കെല്ലാം ആ പാനീയം ഷെയ്ഖ് അവറുകൾ ഷെയർ ചെയ്തു. തുടർന്ന് ഷെയ്ഖ് പറഞ്ഞു, ഈ പാത്രത്തിൽ മദ്യമായിരുന്നെങ്കിൽ നിങ്ങളെ കൊണ്ട് ഒരിക്കലും ഞാൻ കുടിപ്പിക്കില്ലായിരുന്നു. റബ്ബിന് പൊരുത്തമില്ലാത്തത് ഈ സദസ്സിൽ കൊണ്ടുവരികയാണെങ്കിൽ അള്ളാഹു തന്നെ മുടക്കുമായിരുന്നു. എല്ലാവരും കുടിക്കുന്നത് കണ്ടപ്പോൾ ബഗ്ദാദിൽ നിന്നും വന്ന അദ്ദേഹം ലജ്ജ കൊണ്ട് തലതാഴ്ത്തിപ്പോയി. അദ്ദേഹം ഷെയ്ഖിന്റെ കാല് ചുംബിച്ചു, മാപ്പ് ചോദിച്ചു, തൗബ ചെയ്തു, റിഫാഇ തരീഖത്തിൽ പ്രവേശിച്ചു. ഷെയ്ഖ് അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു. കേടുവന്ന കണ്ണിന്റെ മുകളിൽ മഹാനായ ഷെയ്ഖ് അവറുകൾ ആ വലം കണ്ണിൽ ഒന്ന് തലോടി. കണ്ണിന്റെ അന്ധത മാറി കാഴ്ച തിരിച്ചു കിട്ടി. അദ്ദേഹത്തിന് ഷെയ്ഖിന്റെ മഹത്വവും പ്രതാപവും പൂർണ്ണമായും മനസ്സിലാക്കാൻ ഈ സംഭവം ഉപകരിച്ചു. അദ്ദേഹം മജ്ലിസിന്റെ ഖാദിമായി അവിടെ തന്നെ കഴിച്ചുകൂട്ടി. മഹാനായ ഷെയ്ഖ് റിഫായിയോട് പൈശാചിക ശല്യം ബാധിച്ചവർ വിഷമങ്ങൾ പറഞ്ഞാൽ ചില ദിക്റുകൾ എഴുതി കൊടുക്കാൻ അവിടുന്ന് നിർദ്ദേശിക്കുമായിരുന്നു. ചിലപ്പോൾ അവിടുന്ന് തന്നെ എഴുതി കൊടുക്കാറുണ്ട്. പക്ഷേ മഷിയില്ലാതെയാണ് എഴുതുന്നത്. കുതിരത്തിന്റെ കലമ കൊണ്ടാണ് മഹാനവറുകൾ എഴുതുന്നത്. ഒരാൾക്ക് റിഫായി തങ്ങൾ എഴുതി കൊടുത്തു. കുറെ കാലം കഴിഞ്ഞ് അയാൾ വീണ്ടും വന്നു. നേരത്തെ എഴുതി കൊടുത്ത അതേ കിതാബ് കാണിച്ച് എഴുതി തരാമെന്ന് മഹാനായ ഷെയ്ഖ് അവറുകൾ പറഞ്ഞു. നോക്കിയപ്പോൾ ഷെയ്ഖ് അവറുകൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. പാത്രം മടക്കി കൊടുത്തു. ഖിലാദത്തുൽ ജവാഹിർ പേജ് 67. അള്ളാഹുവേ, മഹാനായ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ യഥാർത്ഥ മുരീദന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ. രോഗങ്ങളെല്ലാം ശിഫയാക്കി, ആവശ്യങ്ങളെല്ലാം നിറവേറ്റി, ഞങ്ങളുടെ ആൺപെൺമക്കളുടെ മംഗല്യമെല്ലാം വേഗത്തിൽ നടത്തി തന്നു. പൈശാചിക ശല്യം ബാധിച്ചവരുടെ എല്ലാ ശല്യങ്ങളും ഒഴിവാക്കി തന്നു. മരിക്കുന്നത് വരെ നിന്റെ ദീനിനെ ദഅവത്ത് ചെയ്യാനുള്ള ഭാഗ്യം തന്നു. ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി മശായിഖന്മാരോടൊപ്പം മുത്തുനബി തങ്ങളുടെ ജിവാറിലായി ഒരുമിച്ച് കൂടി സന്തോഷിച്ചു. റബ്ബേ, നിന്റെ ഹളറത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.